അമ്മയും മോനും കൂടി ഒറ്റക്കെട്ടായിട്ട് എന്നെ അങ്ങോട്ട് ഭരിക്കാൻ നിൽക്കുക. നിങ്ങൾ പറഞ്ഞ പോലെയൊക്കെ ഞാൻ ഇവിടെ നിൽക്കണമെങ്കിലേ ഞാൻ വേറൊരു ജന്മം ജനിക്കണം. എനിക്കുണ്ട് നല്ലൊരു വീടും അച്ഛനും അമ്മയും ആങ്ങളെയൊക്കെ. അമ്മയും മോനും കൂടിയിട്ട് ഇവിടെ സന്തോഷത്തോടെ കഴിഞ്ഞോ? ഞാനും എന്റെ കുഞ്ഞും എന്റെ വീട്ടിലേക്ക് പോവുക. നിനക്കൊരു കട്ടിലെങ്കിലും വാങ്ങിയിട്ടൂടെടാ? ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷം കഴിഞ്ഞില്ലേ?
ഓ, അതൊക്കെ മതിയടി. ഞാൻ നിന്റെ ഭർത്താവിനെ പോലെ വലിയ കമ്പനിയിലൊന്നും അല്ലല്ലോ ജോലി ചെയ്യുന്നത്. ഓട്ടോറിക്ഷ ഓട്ടിക്കല്ലേ, അതും വാടകയ്ക്ക്.
ഓ, നിന്റെ കഷ്ടപ്പാട് എപ്പോഴും മാറില്ല. നോക്ക്, നീ വൈകുന്നേരം ഓട്ടം കഴിഞ്ഞ് വരുമ്പോഴേ കുഞ്ഞിന് കുറച്ച് ഡ്രസ്സ് വാങ്ങിട്ട് വരണേ. ഞാൻ പ്രസവിച്ചിട്ട് പോകുന്നതിന് മുമ്പുള്ള ഡ്രസ്സുകളാ അപ്പൊ ഇട്ടോണ്ട് നടക്കുന്നത്.
നീ എന്താ വെറും കൈയോടെ വന്നത്? കുഞ്ഞിന് ഡ്രസ്സ് വേണമെന്നറിയില്ലേ? നീ വരുമ്പോ കുറച്ച് ഡ്രസ്സ് എടുത്തിട്ട് വന്നൂടായിരുന്നോ?
എടാ, അത് പെട്ടെന്ന് നിങ്ങളെ എല്ലാവരെയും കാണാൻ തോന്നിയപ്പോ അങ്ങ് ഇറങ്ങി വന്നതാ. അതുകൊണ്ട് പിന്നെ ഡ്രസ്സൊന്നും എടുക്കാതിരുന്നത്.
എന്തായാലും ഞാൻ എടുത്തു തരില്ല, കാരണം ഞങ്ങൾ ഡ്രസ്സ് എടുത്താലും നിനക്ക് പിടിക്കില്ലല്ലോ. അത് 90-ന് കുഞ്ഞിന് ഡ്രസ്സ് കൊണ്ടുവന്നപ്പോ നീ എന്താ പറഞ്ഞു? അയ്യോ, ഇങ്ങനത്തെ ഡ്രസ്സ് ഒന്നും എന്റെ കുഞ്ഞില്ല, നീക്ക് കുഞ്ഞാൻ വിട്ടു കൊടുത്താൽ മതി എന്നല്ലേ? അങ്ങനെ കളിയാക്കി പറഞ്ഞല്ലേ? ഉള്ളത് ഇട്ടാ മതി.
എടാ, അത് ഞാൻ അപ്പ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇതിപ്പോ വരുമ്പോ ഇട്ട് കൊടുത്ത ഡ്രസ്സ് തന്നെ എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും അലക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അധികം വിലയുള്ളൊന്നും വേണ്ട, ഒരു 50 രൂപേന്റെ ഡ്രസ്സൊക്കെ മതി. റോഡ് സൈഡൊക്കെ ഉണ്ടാവില്ലേ?
പിന്നെ ഓട്ടോ ഓടിക്കുന്നതിനിടയിൽ നിന്റെ കുഞ്ഞിന് ഡ്രസ്സ് നോക്കി നടക്കല്ലേ? എടി, എനിക്ക് അതിനൊന്നും സമയം ഉണ്ടാവില്ല. എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് നീ പോവല്ലേ, പിന്നെ എന്തിനാ വെറുതെ ഡ്രസ്സ് എടുത്ത് കൂട്ടുന്നത്? നീ ഒന്ന് പുറത്തു പോയി നിൽക്ക്, എനിക്ക് ഓട്ടം പോകാൻ സമയം, എന്താ ഡ്രസ്സ് മാറ്റേ.
എന്നാ നീ കുഞ്ഞിനെ ഇവിടെ കിടത്ത്, വെറുതെ എടുത്ത് നടന്നാലോ?
കീറാത്ത പായ കിട്ടില്ല അമ്മയ്ക്ക് കുഞ്ഞിനെ കിടത്താൻ വേണ്ടിട്ട്. ഈ കീറിയ പായ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഇവിടുത്തെ ഏറ്റവും നല്ല പായ എടുത്ത് നിനക്ക് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇടുന്ന പായന്റെ കോലം കാണണം.
ഓ, ഇവിടെ വന്നിട്ട് ഞാൻ ഒരാഴ്ചയായി അന്ന് മുതൽ കേൾക്കുന്ന ഈ ദാരിദ്ര്യം പറച്ചില്. കുഞ്ഞിന്റെ ഡ്രസ്സിന്റെ ഒക്കെ ഒരു കോലം നോക്കുമ്പോ ഇട്ടിട്ട് വന്ന ഡ്രസ്സ് തന്നെ എത്ര പ്രാവശ്യം ഇട്ട് കൊടുക്കും. അവനോട് എടുത്തിട്ട് ഓരോ ചോദിച്ചപ്പോ അവനെ എടുക്കാൻ പറ്റില്ല. അച്ഛനോട് പറയാമോ 4-5 ഡ്രസ്സ് എടുത്തിട്ട് വരാൻ വേണ്ടിട്ട്.
അച്ഛൻ ഹോട്ടലിൽ മാനേജറായിട്ട് പോകുമല്ല, ടേബിൾ തുടയ്ക്കാൻ പോവുക. അതാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പണി ഉണ്ടാവില്ല. കിട്ടുന്ന പൈസ കൊണ്ട് ഡ്രസ്സ് എടുത്താലോ നീയും കുഞ്ഞു ഇവിടെ പട്ടിണി കിടക്കുവോ?
ഞാൻ എപ്പോ വന്നാലും തെറ്റിനകത്ത് മാത്രമേ പറയാനുള്ളൂ.
എന്നാ പെണ്ണെ, നീ വെറുതെ ഓരോന്ന് പറയണ്ട. 40 രൂപ ഉണ്ടെങ്കിലേ 1 കിലോ പഞ്ചസാര വാങ്ങാം. നിനക്ക് അവിടെ ഇല്ലാണ്ട് വന്നതല്ലാലോ. നീ അവിടെ പോകുമ്പോ അത് ഇഷ്ടം പോലെ നല്ലതൊക്കെ ഇട്ട് കൊടുക്ക്. ഇവിടെയൊന്നും പറ്റില്ല അതൊന്നും ചെയ്യേ. മോളെ, നിനക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നതല്ലേ? അവൻ പഴയ പോലെ ഒന്നും അല്ല. കല്യാണം കഴിഞ്ഞപ്പോൾ 5 വയസ്സ് ഇവിടെ ചെലവിന് തരുന്നില്ല. അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കുന്നുള്ളൂ. അച്ഛൻ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അതാ ഞാൻ പറയുന്നത്, ഇപ്പൊ ഡ്രസ്സൊന്നും എടുക്കാൻ പറ്റില്ല എന്നുള്ളത്. നീ ഞങ്ങളെ കാണാൻ തോന്നിയിട്ട് വന്നതല്ലേ, കണ്ടില്ലേ? നീ 2 ദിവസം കഴിഞ്ഞിട്ട് മോള് പോകാൻ നോക്ക്.
അമ്മ തൽക്കാലം ഉള്ള ഡ്രസ്സൊക്കെ മതി കുട്ടിക്ക്. ഇനിയിപ്പൊ അച്ഛനെ അവനെയും ബുദ്ധിമുട്ടിക്കുന്ന വേണ്ടതിന് വേണ്ടിയിട്ട് 2 ദിവസം കണ്ടൊന്നും പോകുന്നില്ല അമ്മ. എന്നാലും വന്നത് വന്നില്ലേ, കുറച്ച് ദിവസം ഇരിക്കട്ടെ. അവിടെ പോയി കഴിഞ്ഞ പിന്നെ തിരിച്ചു വരലൊന്നും പെട്ടെന്ന് നടക്കൊന്നുമില്ല.
എന്നാ പിന്നെ നീ പതുക്കെ പോയാ മതി. കുഞ്ഞിന് വിശന്നിട്ടുണ്ട്, അതങ്ങനെ കളിക്കുന്നത്. ഇത്തിരി ചോറെടുത്ത് മിക്സിയിൽ അരച്ചു തരാം ഞാൻ.
എന്നും ഇങ്ങനെ ചോറ് അരച്ചു കൊടുത്താൽ കുട്ടിക്ക് എന്താ അമ്മ കിട്ടുക? അമ്മനിൽ പൈസ ഉണ്ടെങ്കിൽ ഒരു ബോട്ടിൽ ബനാന പൗഡർ വാങ്ങി തന്നു.
ബനാന പൗഡറോ? അതെന്താ സാധനം?
ഓ, ബനാന എന്ന് പറഞ്ഞ പഴം അതും അറിയില്ല അമ്മ. കായപ്പൊടി അതാണ് അവിടെ കുട്ടിക്ക് കൊടുക്കുന്നത്. 350 രൂപയുള്ളൂ.
നിനക്കിപ്പോ ഞാൻ ഇത്ര നേരം പറഞ്ഞൊന്നും മനസ്സിലായില്ല. നീ കുഞ്ഞിന് ചോറെടുത്ത് അരച്ചു കൊടുക്കാൻ നോക്ക് ഇപ്പൊ. നിനക്ക് അങ്ങനെ വേണമെങ്കിൽ ഞാൻ അങ്കനവാടിന്ന് 2 പാക്കറ്റ് അമൃതം പൊടി വാങ്ങിത്തരാം. അത് തരുമോന്നൊന്നും എനിക്കറിയില്ല കേട്ടാ. ഞാൻ അതും കാത്തിരിക്കണ്ട, ചോദിച്ചു നോക്കട്ടെ. നീ കുഞ്ഞിന് തന്നാണ്, നീ പോയി അരച്ചു കൊടുക്കത്തിരി ചോറ്.
വേണ്ട അമ്മ കുഞ്ഞിനെ എടുക്കണ്ട. അമ്മേന്റെ മാക്സി മുഴുവൻ അഴുക്കല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. ഇത്ര നേരം അമ്മ അടുക്കള ഒരു പണി എടുക്കായിരുന്നില്ലേ?
എന്താണ് നീ പറഞ്ഞത്? എന്റെ മാക്സ് മുഴുവൻ അഴുക്കാണ്, കുട്ടിനെ എടുക്കണ്ടെന്നുള്ളതാ. നിന്റെ കല്യാണം 2 വർഷമല്ലേ ആയിട്ടുള്ളൂ. ഇതിന്റെ മുന്നേ മുഴുവൻ ഏത് ഡ്രസ്സായിട്ട് ഓരോരോ വീട്ടിൽ ഞാൻ പണിക്കുമ്പോ അവർ തന്നെ ഡ്രസ്സല്ലേ നീട്ടിരിക്കുന്നത്. കീറിയതും പഴയതൊക്കെയല്ലേ എനിക്ക് ആൾക്കാർ തരുന്നത്. അതല്ലേ നീ ഇട്ടത്? അപ്പൊ അതിലൊന്നും അഴുക്കുണ്ടായിരുന്നില്ല. നീ എന്തോ ചെയ്, കുഞ്ഞിനെ അവിടെ കിടത്താൻ നോക്ക്. ചോറ് വേണേ ഞാൻ അരച്ചു തരാം. കല്യാണം കഴിഞ്ഞപ്പോ അവർക്ക് എല്ലാം മറന്നു. തലമറന്ന് എണ്ണ തേക്കരുത് കേട്ടോ.
ആ, സന്ധ്യ ഇവിടെ ഉണ്ടായിരുന്നോ? എടാ, ഞാൻ തുണി അലക്കാൻ വേണ്ടി പോവാ. കുഞ്ഞിവിടെ ഉറങ്ങുന്നുണ്ടേ, ഇടയ്ക്കൊക്കെ ഒന്ന് ചെന്ന് നോക്കണേ.
പിന്നെ എനിക്ക് നിങ്ങളുടെ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കലല്ലേ പണി. ഞാൻ നോക്കും വിചാരിച്ച് നിങ്ങൾ എവിടെയും പോണ്ട. എനിക്കിവിടെ കുറെ തുണികൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. 2-3 ദിവസം കുഞ്ഞിനെ അടുത്ത് കളിപ്പിച്ചപ്പോ തന്നെ സ്ഥിരമാക്കാന്ന് വിചാരിച്ചിരിക്കുക. 5-6 ദിവസമല്ലേ വന്നിട്ട്, പിന്നെ പോണ്ട വിചാരമൊന്നുമില്ലേ?
അമ്മേ, സന്ധ്യ ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോ. വന്ന സമയത്തൊക്കെ കുഞ്ഞിനോടൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പൊ ഞാൻ കുറച്ചു നേരം ഒന്ന് കുഞ്ഞിനെ നോക്കുമെന്ന് ചോദിച്ചതാ, എനിക്ക് തുണി അലക്കാൻ പോകാനുള്ളത് കൊണ്ട്. അപ്പൊ അവള് പറയാം, എന്നെ കൊണ്ടൊന്നും പറ്റില്ല കുട്ടീനെ നോക്കാൻ, എനിക്ക് അതല്ലേ പണി. പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാനിവിടെ നിൽക്കുന്ന അവൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുള്ള പോലെ.
അമ്മ ചെന്നൊന്ന് ചോദിക്കേ.
നീ വെറുതെ അവളങ്ങനെ പറഞ്ഞു അവനിങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത് പരാതി പറയാൻ നിൽക്കണ്ട. 2 ദിവസം കൂടി നീ ഇട്ടിട്ട് പോകും. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ചോദിക്കാൻ പറ്റും വലിയ പ്രശ്നമാകും. ഞങ്ങളെ അവർ നോക്കുന്നില്ല, പിന്നെയല്ലേ നിന്നെ.
അതിനമ്മ ഞാൻ കുറച്ച് ദിവസം നിന്നിട്ട് പോകാൻ വേണ്ടി വന്നതല്ല, ഇനി മുതൽ ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടി വന്നതാ. എനിക്ക് അവിടുത്തെ അമ്മായിയമ്മയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റണില്ല.
എന്ത്? നീ ഇപ്പൊ തിരിച്ചു പോകാൻ തീരുമാനിച്ചു?
ഇല്ല, ഞാൻ ആ വീട്ടിലേക്കില്ല. ഞാൻ തീരുമാനിച്ചിട്ട് ഇറങ്ങിയത് തന്നെ. അങ്ങനെ അവർക്ക് മാത്രം വാശി പോരല്ലോ, എനിക്കും കുറച്ച് വാശിയൊക്കെ വേണ്ടേ. ഇനി എന്നെയും കുഞ്ഞിനും വേണമെങ്കിൽ ആ തള്ളേനെ വല്ല വൃദ്ധസദനത്തിലും ആക്കിയിട്ട് ഇങ്ങോട്ട് വരാൻ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ആ നടക്കാത്തടത്തോളം കാലം ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ഡിവോഴ്സ് ആണെങ്കിൽ ഡിവോഴ്സ്.
വെറുതെ അല്ല, ഞാൻ എത്ര പ്രാവശ്യം നിന്നെ കൂടെ ചോദിച്ചു എന്താ അവരാരും നിന്നെ വിളിക്കാത്തതെന്ന്. അപ്പോഴൊക്കെ നീ എന്റെ മുന്നിൽ ഒഴിഞ്ഞു മാറുമല്ലേ? നിനക്ക് എന്ത് ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായത്? ഈ ദാരിദ്ര്യത്തിൽ വന്ന ഒരു പെണ്ണെടുക്കണമെങ്കിലോ നല്ലൊരു കുട്ടിയാണെന്ന് പറഞ്ഞിട്ടില്ലേ, അവർക്ക് വേറെ കിട്ടാഞ്ഞിട്ടാ? അവിടെ എന്തോ ഒരു കുഴപ്പം. പാവം ഒരമ്മ, IT company ജോലിയുള്ള ഒരു ചെക്കൻ, നിന്നെ ഒരു പൊന്നു പോലെയല്ലേ നോക്കുന്നത്. നീ ഒരു കാര്യം ചെയ്തോ, വൈകുന്നേരം ഒന്ന് പോകാൻ റെഡിയായി നിന്നോ. ഞാൻ പണി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ അശ്വതി എന്നെ കൊണ്ടാക്കാം.
അമ്മ പറയണ പോലെ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ തീരുമാനിച്ചിട്ടാണ് ഇറങ്ങിയതാ. അമ്മയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ ഏട്ടനോട് പറഞ്ഞോളാം, അവന് മനസ്സിലാവും.
അതെ, നിങ്ങളുടെ പെങ്ങളിവിടെ സ്ഥിരതാമസമാക്കാൻ വന്നതാ? ആര് പറഞ്ഞെന്നോ? ആര് പറഞ്ഞോന്നല്ല, ഞാൻ കേട്ടതാ. അവളോട് 2 ദിവസം നിൽക്കാൻ വന്നോന്നല്ല, അവളുടെ ഭർത്താവിനോട് പിണങ്ങിയിട്ട് ഇവിടെ നിൽക്കാൻ വന്നതാ. ഇനി തിരിച്ചു പോകുന്നില്ലെന്നാ പറയണേ. നിങ്ങൾ ഈ ഓട്ടോ ഓടിച്ച് എത്ര രൂപ കിട്ടും പറഞ്ഞിട്ടാ? അതുകൊണ്ട് നമ്മുടെ കുടുംബം കഴിയണ്ടേ? ഇനി അവളിനെയും കുട്ടീനെയും കൂടി നോക്കണത്രേ. ഇതൊക്കെ നടക്കുന്ന കാര്യ. ഇനി കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങും നാത്തും പോരെ പറഞ്ഞിട്ട്. ഇതൊന്നും സഹിച്ചിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ ഇന്ന് എന്റെ വീട്ടിൽ പോകാൻ നിൽക്കുക. നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, മര്യാദയ്ക്ക് അവളിനെ വീട്ടിൽ കൊണ്ടാക്ക്. എന്നിട്ട് എന്നെ വിളിക്കാൻ വാ, അപ്പൊ ഞാൻ വരാം.
കുഞ്ഞിറങ്ങിയോ?
ആ കുഞ്ഞുറങ്ങ. ഇതെന്താ ഈ സമയത്ത്?
ഇവിടെ സംഭവിച്ചത് നീ അറിഞ്ഞില്ല? സന്ധ്യ വീട്ടിൽ പോയ കാര്യം നീ അറിഞ്ഞോ?
അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. ബാഗ് എടുത്ത് ഇറങ്ങുന്നുണ്ടപ്പോ ഞാൻ ചോദിച്ചതാ എങ്ങോട്ടാ പോണെന്ന്. ഒന്നും പറയാണ്ട് ഇവിടെ ഇറങ്ങി പോയത്. എന്റെ അമ്മ പറഞ്ഞ അവള് വീട്ടിൽ പോയതാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയെന്ന് പറഞ്ഞു.
പിന്നെ വേറെ എന്തുകൊണ്ട് പോയെന്നാ നീ വിചാരിച്ചത്? ഞങ്ങൾ രണ്ടാളും രണ്ട് സ്ഥലത്താക്കിയപ്പോ നിന്റെ സമാധാനായോ? നിനക്കൊക്കെ എന്തിന് കേടാടി? എല്ലാം കൂടി പോയതിന്റെ അഹങ്കാര. നിനക്കൊക്കെ സ്വപ്നം കാണാൻ പറ്റുന്ന ബന്ധമാണോ? പൊന്നു പോലെയല്ലേ നിന്നെ നോക്കുന്നത്? എല്ലാ പ്രശ്നം ഉണ്ടാക്കി വന്നിട്ട് ഡിവോഴ്സ് പോകണം പോലും.
എടാ അത്
നീ ഉണ്ടാക്കിയ പ്രശ്നമല്ലേ, ആ നീ തന്നെ സോൾവ് ചെയ്യ്. കുറച്ചു കാലം കൂടി നീ ഇരുന്നാലേ എന്റെ ജീവിതം ഇല്ലാണ്ടാകുന്നത്. കെട്ടിച്ചുവിട്ട പെങ്ങള് കുഞ്ഞുമായിട്ട് ഇവിടെ പണങ്ങി വന്നിരുന്നാലേ സന്ധ്യയിലെ വീട്ടുകാർ അവിടെ ഇങ്ങോട്ട് അയക്കില്ല. നീ കാരണം എന്റെ ജീവിതം കളയണം. നീ എന്നെ കണ്ടിട്ട് ഇവിടെ നിൽക്കണ്ട. അച്ഛന്റെ വരുമാനം നിനക്കറിയാലോ, 10ഓ 100ഓ കിട്ടിയാ കിട്ടി. അതുകൊണ്ട് നിന്നെയും കുഞ്ഞിനെ നോക്കാൻ പറ്റുമോ? നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ടൗണിലേക്കാ പോകുന്നു. ഞാൻ ഡ്രസ്സ് മാറ്റി നിൽക്കും. പോകുന്ന വഴിക്ക് ബസ് സ്റ്റോപ്പിൽ ഇറക്കാം.
നീ എന്താ ഇവിടെ വല്ലതും എടുക്കാൻ മറന്നോ?
ഞാനൊന്നും എടുക്കാൻ വന്നതൊന്നും അല്ല, ഇനി ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടി വന്നതാ.
അതിനെ ഞാൻ എൻ്റെ അമ്മേനെ വൃദ്ധസദനത്തിലേക്ക് അയച്ചിട്ടൊന്നുമില്ല. അമ്മ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ നീ എങ്ങനെ ഇവിടെ നിൽക്കുക?
അതെനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ. ഞാൻ അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു.
എന്ത് പറയില്ലാന്ന്? എൻ്റെ അമ്മയ്ക്ക് വൃത്തിയും പഠിപ്പൊന്നുമില്ലല്ലോ. പിന്നെ കുഞ്ഞിനെ അമ്മ തൊടാൻ പാടില്ല. ആ അമ്മേന്റെ മോനല്ലേ ഞാൻ. അപ്പൊ നീ എങ്ങനെ എന്നെ സ്നേഹിക്കുക?
എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാ അങ്ങനെയൊക്കെ. എൻ്റെ എല്ലാ തെറ്റിനും ഞാൻ മാപ്പ് ചോദിക്കുക. അപ്പൊ.
നീ എന്നോടല്ല മാപ്പ് പറയേണ്ടത്, അമ്മേനോടാ. നിന്റെ ആങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു. അവിടുന്ന് ഇറക്കി വിട്ടപ്പോ പോകാനൊരു സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നേരെ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നു അല്ലേ?
മതി മോനെ പറഞ്ഞത്. വാ മോളെ, കുഞ്ഞിനിങ്ങതാ. എന്റെ കുഞ്ഞിനെ കണ്ടിട്ട് എത്ര ദിവസം വിഷമിച്ചിരിക്കുന്നു. വാടാ, എന്റെ പൊന്നു വാടാ. എത്ര ദിവസം എന്റെ തങ്കക്കുടത്തിനെ കണ്ടിട്ട്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു മോനെ. ഇനി ഇതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട മോനെ.
ഇപ്പൊ അമ്മ പറഞ്ഞിട്ട് പോയത് കേട്ടെന്താന്ന്? അതാണ് സ്നേഹം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഇങ്ങനെ അഹങ്കരിച്ച് നടന്നിട്ടുണ്ടെങ്കിലേ നമ്മൾ വിചാരിക്കും നമ്മളെന്തോ സംഭവമാണെന്ന്. പക്ഷെ റിയാലിറ്റി എന്താ? ഒരാളുടെ മുന്നിലും 5 പൈസന്റെ വില ഉണ്ടാവില്ല. ഇപ്പൊ കുറച്ചു ദിവസം വീട്ടിൽ ചെന്ന് ജീവിതം എന്താ നന്നായി പഠിച്ചില്ലേ? ഇനിയെങ്കിലും സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയൊക്കെ വില മനസ്സിലാക്കിയിട്ടേ കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കാൻ പഠിക്ക്. വാ കേറ്.